നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ ഓരോ ദിവസവും ഓരോ വിവാദങ്ങൾ ചർച്ചയാകുന്നുണ്ട്. അങ്ങനെയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അവിടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഇന്നുമായി നിലമ്പൂരിൽ ഉണ്ടായിരിക്കുന്ന ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതാണ്. ഇത് ഒരു വലിയ ഒരു രാഷ്ട്രീയ വിവാദമാക്കി എൽ ഡി എഫ് മാറ്റി. ഇന്നലെയും എൽ ഡി എഫ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് അതിൻ്റെ പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നും അതേ വിഷയത്തിൽ തന്നെ ആ ഒരു വിവാദം ചൂടോടെ നിർത്താൻ ഈ സി പി ഐയും സി പി എമ്മും തന്നെ ശ്രമിക്കുന്നുണ്ട്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിലമ്പൂരുണ്ട്. ഈ വിഷയത്തിൽ ബിനോയ് വിശ്വത്തിന്റെ നിലപാട് കാണാം.
ഇപ്പോൾ നമ്മോടൊപ്പം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ചേരുന്നു. സർ, തെരഞ്ഞെടുപ്പ് ചൂട് വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു വിവാദമുണ്ട്. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയെല്ലാം വെച്ചിട്ട് ഒരു വലിയ വിവാദമുണ്ടായിരുന്നു. ആ ഈ വർഗീയ വിഷയങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണം നീങ്ങുന്നു എന്ന് കരുതുന്നുണ്ടോ?
ഞങ്ങൾക്ക് താല്പര്യം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ക്യാമ്പയിനെ ഒരു രാഷ്ട്രീയ വിഷയമാക്കി തന്നെ മാറ്റാനാണ്. രാഷ്ട്രീയം പറയണം, രാഷ്ട്രീയം ചിന്തിക്കണം, രാഷ്ട്രീയമായി കാണണം, രാഷ്ട്രീയമായിട്ട് വോട്ട് ചെയ്യണം. അതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്.
അപ്പോൾ ഈ വെൽഫെയർ പാർട്ടിയുടെ യു ഡി എഫ് സപ്പോർട്ടാണ് വലിയ വിഷയമായിട്ട് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അതിനെ അവർ കൗണ്ടർ ചെയ്യുന്നത് പി ഡി പി ബന്ധം എൽ ഡി എഫിനുണ്ടല്ലോ അല്ലെങ്കിൽ സപ്പോർട്ട് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. അതിനെക്കുറിച്ച് എന്താണ്?
ഈ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ഉന്നയിക്കുന്ന വാദം അങ്ങേയറ്റം ദുർബലമാണ്. അവർക്കും എല്ലാവർക്കും അറിയാം ജമാഅത്തെ ഇസ്ലാമി എന്താണെന്ന്. ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദത്തിൻ്റെ പ്രസ്ഥാനമാണ്. ഒരു മറയും കൂടാതെ അവർ പറയുന്നുണ്ട് ലക്ഷ്യമെന്താണെന്ന്. ലക്ഷ്യം ഇസ്ലാമിക രാഷ്ട്രമാണെന്ന് അതെപ്പോഴും പറയാറുണ്ട്. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ മാത്രം എന്ന് മുദ്രാവാക്യം ആരും മറന്നു പോകരുത്. അതെല്ലാം പറഞ്ഞുകൊണ്ട് മതമൗലികവാദത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഈ സമൂഹം അവരെ കണ്ടതും പരിചയപ്പെട്ടതും അറിയുന്നതും. അത് ആർ എസ് എസ് സഖ്യം ഉണ്ടാക്കാൻ ഒരു മടിയും കാണിക്കാത്ത കോൺഗ്രസിൻ്റെ കൈപ്പത്തിയിൽ ആ തഴമ്പുണ്ടല്ലോ. അതുകൊണ്ട് ഒരു പ്രയാസവുമില്ല അവർക്ക് ജമാഅത്തെ ഇസ്ലാമിയെ കെട്ടിപ്പിടിക്കാം. ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമിയും എല്ലാം അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് സ്വാഭാവിക ബന്ധുക്കളായി മാറും.
വളരെ കാലത്തിന് ശേഷം സി പി എമ്മിന് സ്വന്തം ചിഹ്നം കിട്ടുകയാണ് ഈ ഒരു മത്സരിക്കാൻ വേണ്ടിയിട്ട്. അത് പാർട്ടി ഈ ഒരു എൽ ഡി എഫിൻ്റെ ഒരു അടുത്ത മുന്നേറ്റത്തിലേക്ക് കൂടുതൽ ശക്തി പകരുമെന്ന് തോന്നുന്നുണ്ട്.
സി പി ഐ വിലയിരുത്തിയപ്പോൾ സ്വന്തം ചിഹ്നത്തിലുള്ള ഈ മത്സരം ഇടതുപക്ഷ അണികളെ, സി പി എമ്മിൻ്റെ മാത്രമല്ല C P M, C P I, L D F അണികളെ ഒന്നടങ്കം ആവേശം കൊള്ളിക്കുന്നുണ്ട്. മുൻകാലങ്ങളിലൊക്കെ പല കാരണത്താൽ അവർക്ക് പേറേണ്ടി വന്ന അരാഷ്ട്രീയതയുടെ ചിഹ്നങ്ങളെ സ്ഥാനാർത്ഥികളെ അവരൊക്കെ ആരാണ് എന്താണെന്നൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അത്തരം ആരെയും ചുമക്കേണ്ട ഗതികേടില്ല. അഭിമാനപൂർവ്വം ചൂണ്ടിക്കാണിക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ കിട്ടിയിരിക്കുന്നു. ആ സ്ഥാനാർത്ഥി സ്വന്തം ചിഹ്നവുമായിട്ട് മത്സരിക്കുന്നു. അത് എൽ ഡി എഫ് അണികളെ ചെറുതായിട്ടൊന്നുമല്ല ആവേശം കൊള്ളിക്കുന്നത്, വലിയ അളവിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയും, തെരഞ്ഞെടുപ്പിൽ ഏത് ഇലക്ഷൻ പ്രവാചകൻ്റെ നിഗമനങ്ങളെയും തോൽപ്പിച്ചുകൊണ്ട് അത്ര വലിയ ഭൂരിപക്ഷവുമായി സ്വരാജ് വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ, വിശ്വാസം.
ഈ തുടക്കത്തിൽ പി വി അൻവർ വലിയ വലിയ ആവേശത്തോടു കൂടിയുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. നിലവിൽ പി വി അൻവറിന്റെ പ്രചരണത്തിന് അല്പം പേസ് കുറവാണെന്ന് നമുക്ക് ഇപ്പോൾ കാണുമ്പോൾ നമുക്കറിയാവുന്നുണ്ട്. പി വി അൻവർ ഒരു ഫാക്ടറായിട്ട് മണ്ഡലത്തിൽ ഉണ്ടാവും തോന്നുന്നുണ്ട്.
അതൊരു കെട്ടുപോയ ചൂട്ടുകെട്ടാണ്. അത് വീണ്ടും വീണ്ടും പറയല്ലേ. എന്ന് മാധ്യമങ്ങൾ രണ്ട് ദിവസം ഈ വർത്തമാനം അവസാനിപ്പിക്കുന്നുവോ അന്ന് തീരും അത്. അത്രയേ ഉള്ളൂ.
യു ഡി എഫിന്റെ ജമാഅത്ത് ബന്ധത്തെയും അതോടൊപ്പം തന്നെ പി ഡി പിയെ വെള്ള പൂശുന്ന എൽ ഡി എഫിന്റെ നയത്തെയും രാഷ്ട്രീയമായി തന്നെ എൻ ഡി എയും ബി ജെ പിയും നിലമ്പൂരിൽ നേരിടുന്നുണ്ട്. ഈ രണ്ട് നിലപാടുകളിലുള്ള അവസരവാദ രാഷ്ട്രീയവും ഒപ്പം തന്നെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സുമെല്ലാം തുറന്നു കാട്ടാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നിലമ്പൂരിലുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളേക്കാം.
വെൽഫെയർ പാർട്ടിയുടെ സപ്പോർട്ട് തേടിയിട്ടുണ്ട്. എൽ ഡി എഫ് അതുപോലെ തന്നെയാണ് സപ്പോർട്ട് തേടുന്നത്. എന്താണ്
രാജ്യത്തെ നശിപ്പിക്കുന്ന ആഗോള മതഭീകരവാദ സംഘടനകളുടെ പിന്തുണയാണ് എൽ ഡി എഫും യു ഡി എഫും തേടിയിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി രാജ്യാന്തര ബന്ധമുള്ള ഒരു ഭീകരവാദ പ്രസ്ഥാനമാണ്. ആ ഭീകരവാദ സംഘടനയാണ് ഇന്ത്യയിൽ നടക്കുന്ന പല കലാപങ്ങളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്നത്. ആ സംഘടനയുടെ പിന്തുണ പരസ്യമായിട്ട് യു ഡി എഫ് തേടിയിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്ത് എപ്പോഴും പറയുന്നത് ഞാനൊരു നല്ല സെക്കുലറാണെന്നാണ്. പക്ഷേ സ്വന്തം തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നാടിന് തന്നെ വിനാശം ഉണ്ടാക്കുന്ന ഭീകരവാദ സംഘടനയുടെ പിന്തുണ തേടുകയാണ്. I S S എന്ന് പറയുന്ന മദനിയുടെ സംഘടന പി ഡി പി, അവരാണ് ബാംഗ്ലൂർ സ്ഫോടനം ഉണ്ടാക്കിയത്, അവരാണ് കോയമ്പത്തൂർ സ്ഫോടനം ഉണ്ടാക്കിയത്, എത്രയോ പേരെ കൊന്നവരാണ്, എത്രയോ കലാപങ്ങൾ നമ്മുടെ Kerala ത്തിലുണ്ടാക്കിയവരാണ്. ആ ഭീകരവാദ സംഘടനയെ അവർ എൽ ഡി എഫും പിന്തുണയ്ക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദൻ മാഷ് പറയാണ് അത്ര ഭീകരത ജമാഅത്തെ ഇസ്ലാമിയുടെ അത്ര ഭീകരത പി ഡി പിക്കില്ല. അപ്പൊ ഇതെല്ലാം വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് പത്തൊമ്പതാം തീയതി അവസാനിക്കും. പക്ഷെ നാട്ടിൽ സമാധാനം, സ്വൈരജീവിതം ഇതെല്ലാം തകർക്കുന്ന ശക്തികളുടെ പിന്തുണ തേടുന്നത് ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉളവാക്കും.
ഈ മലയോര മേഖലയുടെ പ്രശ്നം ആദ്യ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നില്ല. ഒരു ദൗർഭാഗ്യകരമായ സംഭവം വന്നതിന് ശേഷമാണ് അത് ചർച്ചയായത്. അതിനുശേഷം ഈ കുറ്റപ്പെടുത്തുന്ന രീതിയാണ് മുന്നണികൾ സ്വീകരിച്ചത്. കേന്ദ്രത്തിനടക്കം കുറ്റപ്പെടുത്തിയിരുന്നു. അതിലെന്താണ്?
അല്ല, കേന്ദ്രം എല്ലാ നടപടികളും എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനനിയമ ഭേദഗതി Kerala ത്തിൽ നടപ്പാക്കിയില്ല. വനമേഖലയിൽ താമസിക്കുന്നവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള അടിസ്ഥാനപരമായ പരിഹാരം അതിലുണ്ട്. പന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള ലൈസൻസ് ഉണ്ട്, മനുഷ്യനെ ഉപദ്രവിക്കുന്ന വന്യജീവികളെ നേരിടാനുള്ള ഒരു നടപടിയും ഇവിടെ ഇല്ല. എല്ലാ അധികാരങ്ങളും ഉണ്ടായിട്ടും. അപ്പോൾ ഇത് സർക്കാരിൻ്റെ അനാസ്ഥയാണ്, കുറ്റകരമായ അനാസ്ഥയാണ്. അതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്.
ഒരു അവസാന കാര്യം കൂടെ, ഈ രണ്ട് മുന്നണികളെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ബി ജെ പി വികസനം പറഞ്ഞാണ് കൂടുതലും വോട്ട് ചോദിക്കുന്നത് കണ്ടിട്ടുള്ളത്. വികസനം തന്നെയാണോ മുന്നോട്ട് വെക്കുന്നത്?
വികസനം ഉണ്ടല്ലോ. ഞങ്ങൾക്കിവിടെ എം എൽ എ ഇല്ലാതിരുന്നിട്ടും മന്ത്രി ഇല്ലാതിരുന്നിട്ടും modi സർക്കാർ കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് നിലമ്പൂരിൽ എന്തെല്ലാം വികസനങ്ങൾ കൊണ്ടുവന്നു. നല്ല റോഡുകൾ നോക്കൂ, ഇവിടുത്തെ മറ്റ് പദ്ധതികൾ നോക്കൂ, ഇവിടെ കൊടുത്ത വീടുകൾ നോക്കൂ, ഇവിടുത്തെ കറണ്ട് നോക്കൂ, എല്ലാത്തിനും പിന്നിൽ modi യുടെ കരങ്ങളാണ്.
നിലമ്പൂരിൽ നിന്നും ക്യാമറാമാൻ ജയകുമാറിനൊപ്പം B S Ananthu, Doordarshan news.
ഇരു മുന്നണികളുടെയും ജമാഅത്ത് ബന്ധം, അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ പി ഡി പി ബന്ധം, ഇതിലെല്ലാമുള്ള രാഷ്ട്രീയ വിവാദങ്ങളും മറുപടികളുമൊക്കെ ഇങ്ങനെയാണ്. നമ്മൾ നേരെ നിലമ്പൂരിലേക്ക് തിരിച്ചു പോവുകയാണ്. നിലമ്പൂരിലെ ഒരു ഗ്രൗണ്ട് റിപ്പോർട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ഞാൻ നേരത്തെ തുടങ്ങുമ്പോൾ തന്നെ സൂചിപ്പിച്ചു, അവസാന ലാപ്പിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ പ്രമുഖരെയെല്ലാം തന്നെ രണ്ട് മുന്നണികളും ഇറക്കുകയാണെന്ന്. പ്രിയങ്ക ഗാന്ധി വരുന്നുണ്ട്, മുഖ്യമന്ത്രി ഈ ആഴ്ച മൂന്ന് ദിവസം നിലമ്പൂരിലുണ്ടാവും. നിലവിൽ തന്നെ മന്ത്രിസഭയിലുള്ള എൽ ഡി എഫ് മന്ത്രിസഭയിലുള്ള മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള മന്ത്രിമാരൊക്കെ തന്നെ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രചാരണം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പി വി അൻവറും അവസാന ലാപ്പിൽ കൂടുതൽ പ്രചാരണത്തിലേക്ക് തന്നെ പോവുകയാണ്. യൂസഫ് പഠാനെയൊക്കെ പി വി അൻവർ ഇറക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളും വിവരങ്ങളുമൊക്കെ വരുന്നുണ്ട്. അനന്തു നിലമ്പൂരിൽ നിന്നും ചേരുന്നുണ്ട്. അനന്തു, എന്തൊക്കെയാണ് ഈ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ മത്സരം പൊടിപാറുകയാണോ? ഈ നേതാക്കളെയെല്ലാം തന്നെ എത്തിച്ചുകൊണ്ട് അവസാന ഘട്ടത്തിൽ ഏറ്റവും വലിയ ഒരു ആവേശത്തിലേക്ക് തന്നെ നിലമ്പൂർ പോവുകയാണ്. ഒപ്പം ഒരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. ശശി തരൂര് വിദേശ പര്യടനമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. തരൂര് നിലമ്പൂരിലേക്ക് എത്തുന്നുണ്ടോ കോൺഗ്രസിന് വേണ്ടി വോട്ട് ചോദിക്കാൻ?
വിനയ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. ഇനി വെറും എട്ട് ദിവസം, എട്ടാം നാൾ തിരഞ്ഞെടുപ്പാണ്. അതിൻ്റെ ഒരു ആവേശമെല്ലാം നിലമ്പൂരിന്റെ മണ്ണിൽ നമുക്ക് കാണാൻ സാധിക്കും. സംസ്ഥാന രാഷ്ട്രീയം ഒന്നാകെ നിലമ്പൂരിലേക്ക് ചുരുങ്ങുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മളെല്ലാം കാണുന്നത്. നിലമ്പൂരിൽ എല്ലാ മുന്നണികളും അങ്ങ് തങ്ങളുടെ എല്ലാ ശക്തിയും എടുത്ത് പ്രചാരണം നടത്തുന്ന കാഴ്ചയാണ് നിലവിൽ കാണാൻ കഴിയുന്നത്. ഇടത് വലത് മുന്നണികളും ബി ജെ പിയും വളരെ ശക്തമായ പ്രചാരണം നടത്തുന്നു. തങ്ങളുടെ പ്രധാനപ്പെട്ട താരപ്രചാരകരെ അടക്കം മണ്ഡലത്തിലെത്തിക്കുന്നു, പ്രധാനപ്പെട്ട നേതാക്കളെയെല്ലാം മണ്ഡലത്തിലെത്തിക്കുന്നു. ഓരോ വോട്ടും ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എല്ലാ മുന്നണിയും പ്രചരണം നടത്തുന്നത്. നമുക്കറിയാം, വരും ദിവസങ്ങളിൽ നേതാക്കളുടെ ഒരു വലിയ നിര തന്നെ മണ്ഡലത്തിലേക്ക് എത്തുന്നുണ്ട്. എൽ ഡി എഫിന് വേണ്ടി പ്രധാ ക്ഷമിക്കണം എൽ ഡി എഫിന് വേണ്ടി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തന്നെ ക്ഷമിക്കണം എൽ ഡി എഫിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ടെത്തുന്നുണ്ട്. പതി പതിമൂന്നാം തീയതി മുതൽ മൂന്ന് ദിവസമാണ് അദ്ദേഹം മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് എം സ്വരാജിന് വേണ്ടി പര്യടനം നടത്തുക. അദ്ദേഹം ഈ നിലമ്പൂർ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലേക്കും എത്തുമെന്നുള്ളൊരു വിവരമാണ് നമുക്ക് വിവിധയിടങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. മുഖ്യമന്ത്രി നേരിട്ട് എം സ്വരാജിന്റെ വിജയം ഉറപ്പാക്കുന്നതിനായി പരമാവധി വോട്ടുകൾ നേടുന്നതിനായി നേരിട്ടെത്തുന്നുണ്ട്. നിലവിൽ തന്നെ വിനയ സൂചിപ്പിച്ചതുപോലെ മന്ത്രിമാരുടെ ഒരു വലിയ സംഘം മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പത്ത് മന്ത്രിമാർ ഒരേ സമയം മണ്ഡലത്തിലുണ്ടായിരുന്നു, വിവിധ സ്ഥലങ്ങളിലുണ്ടായിരുന്നു എന്നാണ് നമുക്ക് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ ഇനിയുള്ള ദിവസങ്ങളിലും മന്ത്രിമാരുടെ സാന്നിധ്യമുണ്ട്. ഇന്നൊരു അഞ്ച് മന്ത്രിമാർ മണ്ഡലത്തിലുണ്ട്. നാളെയും മറ്റന്നാളും അടക്കമുള്ള എല്ലാ ദിവസങ്ങളിലും മന്ത്രിമാരുടെ സാന്നിധ്യം മണ്ഡലത്തിൽ ഉറപ്പുവരുത്തുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള സജ്ജീകരണങ്ങളുമായി എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നു. യു ഡി എഫ് ആകട്ടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ മണ്ഡലത്തിലുണ്ട്. കെ പി സി സി അധ്യക്ഷനാകട്ടെ, പ്രതിപക്ഷ നേതാവാവട്ടെ, യു ഡി എഫ് കൺവീനർ ആകട്ടെ, എല്ലാ പേരും മണ്ഡലത്തിലുണ്ട്. അതോടൊപ്പം തന്നെയാണ് വയനാട് എം പി ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയുടെ വരവ്. പ്രിയങ്ക ഗാന്ധി പതിനഞ്ചാം തീയതി വരുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പതിനഞ്ചാം തീയതി മണ്ഡലത്തിലെത്തുന്ന പ്രിയങ്ക ഗാന്ധി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രചരണം നടത്തും. ഒപ്പം മറ്റൊരു കാര്യം, ബി ജെ പിക്ക് വേണ്ടിയും എല്ലാ നേതാക്കളും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മണ്ഡലത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം ഇപ്പോൾ നടക്കുകയാണ്. അദ്ദേഹം അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്. സംസ്ഥാന നേതാക്കളെ അടക്കം ബി ജെ പിയും രംഗത്തിറക്കുന്നുണ്ട്. മറ്റൊരു കാര്യം പറയാനുള്ളത് പി വി അൻവറിന്റെ വിഷയമാണ്. പി വി അൻവറിന് വേണ്ടി തൃണമൂൽ കോൺഗ്രസിന്റെ എം പിയും മുൻ ക്രിക്കറ്റ് താരവുമായ യൂസഫ് പത്താൻ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അദ്ദേഹം പതിനഞ്ചാം തീയതി വൈകുന്നേരമാണ് എത്തുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. യൂസഫ് പത്താൻ അൻവറിന് വേണ്ടി രംഗത്തിറങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, Kerala ത്തിൽ Kerala ത്തിലെ തൃണമൂൽ കോൺഗ്രസിന്റെ വിഭാഗം അൻവറിനോട് അത്ര സ്വരച്ചേർച്ചയിലല്ല.
അനന്തു, ഞാനൊന്ന് ഇടപെട്ടോട്ടെ. ഈ തരൂര്,
എന്നിരുന്നാൽ തന്നെയും തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു എം പിയെ തന്നെ അൻവർ കളത്തിലിറക്കുന്നു.
അനന്തു, തരൂര് വരുന്ന കാര്യം വല്ലതും പറഞ്ഞു കേൾക്കുന്നുണ്ടോ കോൺഗ്രസ് നേതാക്കളുടെ അടുത്തുനിന്ന്?
ശശി തരൂരിന്റെ കാര്യങ്ങൾ കോൺഗ്രസ് നേതാക്കൾ സംസാരിച്ചു കേട്ടില്ല. നമുക്കറിയാം, അദ്ദേഹം വിദേശ പര്യടനത്തിലായിരുന്നു. നിലമ്പൂരിലേക്ക് എത്തേണ്ടതാണ്. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം എത്തിയ സാഹചര്യത്തിൽ തരൂർ മണ്ഡലത്തിലേക്ക് എത്തേണ്ടതാണ്. എന്നാൽ തരൂരിന്റെ വരവിനെ കുറിച്ച് ഇതുവരെ ആ ഒരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. വിനയ.
അതാണ് അനന്തു റിപ്പോർട്ട് ചെയ്ത്. നിലമ്പൂരിൽ അവസാന ഘട്ടത്തിൽ പ്രചാരണം അതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിലേക്ക് പോവുകയാണ്. നരേന്ദ്രമോദിയുടെ ഒരു കട്ടൗട്ടിന് മുന്നിൽ നിന്നാണ് അനന്തു സംസാരിക്കുന്നത്. ഏതായാലും ബി ജെ പിയും അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളിലും തന്നെയാണ്. പരമാവധി വോട്ട് ഉറപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. അതാണ് നിലമ്പൂരിൽ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ട്. ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം നിലമ്പൂരിലെ വോട്ടൊരുക്കത്തിന്റെ വാർത്തകളുണ്ട്. അതോടൊപ്പം തന്നെ ഒറ്റച്ചോദ്യമുണ്ട്. പെട്ടെന്ന് മടങ്ങിയെത്താം.
Six zero five.
മാറ്റൂ മാറ്റൂ ശീലം മാറ്റൂ. മാറ്റൂ മാറ്റൂ ശീലം മാറ്റൂ. ഇനി അടുത്തുള്ള ബാങ്കിൽ ചെന്ന് കീറിയ പഴയ നോട്ടുകൾ മാറ്റി വാങ്ങൂ. ബാങ്ക് നിരസിച്ചാൽ ആർ ബി ഐയുടെ ഓംബോട്സ്മാനോട് പരാതിപ്പെടൂ. ആർ ബി ഐ പറയുന്നു, അറിവ് നേടൂ, അത് പ്രാവർത്തികമാക്കൂ.
അപ്പോൾ വാർത്ത നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പത്തൊൻപതിനാണ്, ഈ മാസം പത്തൊൻപതിനാണ്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ നിലമ്പൂരിൽ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ബൂത്തുകൾ, അതോടൊപ്പം തന്നെ പ്രശ്നബാധിത ബൂത്തുകളെല്ലാം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനുള്ള സുരക്ഷ, അത് സംബന്ധിച്ചുള്ള വിന്യാസം, ഇതെല്ലാം തന്നെ തീരുമാനമായിട്ടുണ്ട്. അതിൻ്റെ എല്ലാം തന്നെ അന്തിമ രൂപരേഖയും തയ്യാറായിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്.
ഒരു പോളിംഗ് സ്റ്റേഷനിലെ വോട്ടർമാരുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറിൽ താഴെയാക്കി തിരക്ക് കുറയ്ക്കുന്ന രീതിയിലാണ് ബൂത്തുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പുതിയതായി അൻപത്തിയൊൻപത് പോളിംഗ് സ്റ്റേഷനുകൾ കൂടി ഇത്തവണ അധികമായി അനുവദിച്ചിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടർമാരാണ് മണ്ഡലത്തിൽ ആകെയുള്ളത്. ഇതിൽ ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് പേർ സ്ത്രീകളാണ്. ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പുരുഷന്മാരും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ എട്ട് വോട്ടർമാരും മണ്ഡലത്തിലുണ്ട്. തൊണ്ണൂറ്റിമൂന്ന് സ്ഥലങ്ങളിലായി ആകെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വോട്ടിങ്ങിനായി മുന്നൂറ്റി പതിനഞ്ച് കൺട്രോൾ യൂണിറ്റുകളും മുന്നൂറ്റി പതിനഞ്ച് ബാലറ്റ് യൂണിറ്റുകളും സജ്ജമാക്കിയിട്ടുണ്ട്.
പുതിയതായിട്ട് അൻപത്തിയൊൻപത് പോളിംഗ് സ്റ്റേഷനുകൾ പുതിയതായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ക്രമീകരിച്ച എല്ലാ പോളിംഗ് സ്റ്റേഷനിലും തന്നെ റോഡ് സൗകര്യം, റാമ്പ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ റാമ്പ് ടെമ്പററി ആയിട്ട് നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. വൈദ്യുതി, കുടിവെള്ളം, ടോയ്ലറ്റ് തുടങ്ങിയ ഫെസിലിറ്റീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പോളിംഗ് സാമഗ്രികളുടെ വിതരണം ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ പതിനെട്ടിന് രാവിലെ ഒൻപത് മുതൽ ആരംഭിക്കും. വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിക്കുന്ന സ്ട്രോങ് റൂമും വോട്ടെണ്ണൽ കേന്ദ്രവും മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
വോട്ടിങ്ങിൻ്റെ തലേദിവസമായ പതിനെട്ടും വോട്ടിംഗ് ഡേയും ഡ്രൈ ഡേ ആയി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതോടൊപ്പം വോട്ടിംഗ് ദിവസം നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം അവധി നിലമ്പൂർ നിയോജകമണ്ഡല പരിധിയിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പോളിംഗ് സമയത്ത് പോളിംഗ് സ്റ്റേഷൻ അകത്തേക്ക് മൊബൈൽ ഫോൺസ് അനുവദനീയമല്ല. അതേസമയം ആരെങ്കിലും മൊബൈൽ കൊണ്ടുവന്നാൽ അത് കളക്ട് ചെയ്ത് വെക്കാനുള്ള സംവിധാനം പോളിംഗ് സ്റ്റേഷന് മുമ്പിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി വോളണ്ടിയർമാരുണ്ടാകും.
മണ്ഡലത്തിൽ ആകെ പതിനാല് പ്രശ്നബാധിത ബൂത്തുകളുണ്ട്. ഇതിൽ നാലെണ്ണം വനമേഖലയിലാണ്. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ആയിരത്തി ഇരുന്നൂറോളം പോലീസുകാരെ മണ്ഡലത്തിൽ വിന്യസിക്കും. ഓരോ ബൂത്തിലും രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ സുരക്ഷ ഉറപ്പാക്കും. ഇതിനു പുറമെ പ്രശ്നബാധിത ബൂത്തുകളിൽ മറ്റു സേനാ വിഭാഗങ്ങളുടെയും സുരക്ഷയുണ്ടാകും.
മൊത്തം ഡിപ്ലോയ്മെന്റ് നമ്മൾ ആയിരത്തി ഇരുന്നൂറിൽ അധികം തൗസൻഡ് ടു ഹൺഡ്രഡ് പ്ലസ് police ഓഫീസേഴ്സിനെയാണ് മൊത്തത്തിൽ ഡിപ്ലോയ് ചെയ്യുന്നത്. ബൂത്ത് ലെവൽ ഡിപ്ലോയ്മെന്റ് എന്ന് പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമായിരിക്കും. സ്പെഷ്യൽ പോലീസ് ഓഫീസേഴ്സ് ഇല്ല. നമ്മൾ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഒരു ബൂത്തുള്ള പോളിംഗ് സ്റ്റേഷൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ മിനിമം രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരായിരിക്കും ഉണ്ടാവുക.
കൊട്ടിക്കലാശം നടക്കുന്ന പതിനേഴിനും വോട്ടെണ്ണൽ നടക്കുന്ന ഇരുപത്തിമൂന്നിനും മണ്ഡലത്തിൽ കനത്ത പോലീസ് സുരക്ഷാ സംവിധാനമൊരുക്കും. പോളിംഗ് ബൂത്തുകളിൽ നിന്ന് വെബ്കാസ്റ്റിംഗ് വഴി തത്സമയം ദൃശ്യങ്ങൾ പുറത്തുവിടും. രോഗികൾക്കും ഭിന്നശേഷിക്കാർക്കുമായി ബൂത്തുകളിൽ പ്രത്യേക സൗകര്യവും ഒരുക്കുന്നുണ്ട്. വിവിധ ക്രമീകരണങ്ങൾക്കായി ഇരുപത്തിയഞ്ച് നോഡൽ ഓഫീസർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. P R Harikumar, Doordarshan news, Malappuram.
അപ്പോൾ നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ഇതെല്ലാമാണ്. ഇനി ഒറ്റ ചോദ്യത്തിലേക്കാണ്. നമ്മൾ എല്ലാ ദിവസവും നിലമ്പൂരുകാരോട് ഒരു ഒറ്റ ചോദ്യം ചോദിക്കുന്നുണ്ട്, അതിനൊരു മറുപടിയും തേടുന്നുണ്ട്. ഇന്നത്തെ ഒറ്റ ചോദ്യവും അതിന് നിലമ്പൂരുകാരുടെ മറുപടിയും കാണാം.
അൻവറിന്റെ രാജി ശരിയായ തീരുമാനമാണോ? ചോദിക്കാം ഒറ്റ ചോദ്യം.
ഇത്രയും ജനങ്ങളെ തിരഞ്ഞെടുത്തിട്ട് ആൾ രാജിവെച്ച് പോകാ പറയണ അത്ര ശരിയല്ല, നല്ല കാര്യമല്ല എന്തായാലും. അതാണ് എൻ്റെ അഭിപ്രായം.
ഒരുപാട് ആൾക്കാർ പുള്ളി അർപ്പിച്ച ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസത്തിൽ നിന്നാണ് പുള്ളി പുള്ളിൻ്റേതായിട്ടുള്ള തെരഞ്ഞ് പുള്ളി പോയത്. അപ്പോൾ അതിനോട് നമ്മൾ യോജിക്കണില്ല, അതാണ് നമ്മൾ പറയാനുള്ളത്. ഇനി പുള്ളി ഇലക്ഷന് നിന്നിട്ട് പുള്ളി എന്താണെന്നുള്ളത് നോക്കട്ടെ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാം.
ആളെ നിലപാടിന്റെ പുറത്ത് ആള് രാജിവെച്ചെന്നാണ് പറയുന്നത്. പിന്നെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ്. ഏഹ് അതിൽ നമ്മൾ പക്ഷേ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു രണ്ട് തെരഞ്ഞെടുപ്പ്, തുടർച്ചയായ തെരഞ്ഞെടുപ്പ് പറഞ്ഞാൽ അവിടെയുള്ള ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടാണത്.
അല്ല, ശരിയല്ല, അത് രാജിവെച്ചത് ശരിയല്ല. രാജിവെക്കാതെ പിന്നെ ഒരു ആറ് മാസം കൂടി കഴിഞ്ഞിട്ട് അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മത്സരിക്കാമായിരുന്നു.
ശരിയായിരുന്നു വെച്ചാൽ ശരിയല്ല.
തെരഞ്ഞെടുപ്പ് ആവശ്യമാണ്. ഇനി കുറേ ആൾക്കാർക്ക് ഓരോ ഓപ്ഷൻ അല്ലേ, തെരഞ്ഞെടുക്കാൻ ആരൊക്കെ എന്തൊക്കെ ആവണം എന്നുള്ള ഓരോരുത്തരുടെ ചിന്തകൾ ഉണ്ടാവുമല്ലോ.
അല്ല അല്ല അല്ല, തീരുമാനം ശരിയല്ല.
കാരണമില്ലാതെ ഇപ്പോൾ രാജിവെക്കാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പോൾ ശരിയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
നിലപാടിന്റെ പ്രതിഷേധം തന്നെയാണ്. അൻവറിന്റെ തീരുമാനത്തോട് യോജിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ജയിക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് അൻവർ ജയിക്കണം എന്നുള്ളിടത്താണ്.
അത് ഒരു തെരഞ്ഞെടുപ്പ് പറയുമ്പോൾ ഒരുപാട് ചിലവും കാര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊരു രാജ്യത്തിനും നാടിനൊക്കെ ഒരു നഷ്ടമാണ്. പക്ഷെ ചില സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു ഒന്ന് മാറി നിന്ന് കാണ്ട് അപ്പോഴേ ഒരു ബോധം ഉണ്ടാവുള്ളൂ ഗവൺമെൻറ്റിന്. അതിനു വേണ്ടിയായിരിക്കും എന്ന് കരുതുക, ഒരു തിരിച്ചറിവ് അതായിരിക്കും എന്ന് കരുതുക.
തീരുമാനം ശരിയാണോ എന്ന് ചോദിച്ചാൽ തെറ്റാണ് സത്യത്തിൽ. പിന്നെ ആ ആ അയാൾ ഉദ്ദേശിക്കുന്ന ആ പാർട്ടിയായിട്ട് മുന്നോട്ട് പോകാൻ വയ്യാത്തത് കൊണ്ടും നിലമ്പൂരിലേക്ക് ഇടതുപക്ഷ സർക്കാരിൻ്റെ ആവശ്യമായ ന്യൂനവർഗ പ്രശ്നത്തിലൊക്കെ കൂടുതൽ ഇടപെടാത്തത് കൊണ്ടുമാണ് അൻവർ രാജിവെക്കാൻ കാരണം. സത്യത്തിൽ നിലമ്പൂർക്കാർ ഇപ്പോൾ കഷ്ടത്തിലാണ്. ആർക്ക് കൊടുക്കണം, എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ളതായ നല്ല സ്ഥാനാർത്ഥികളാണ് എല്ലാവരും. ഞങ്ങൾക്ക് ആരെ തള്ളണം ആരെ കൊള്ളണം എന്നുള്ളതായ ഒരു പ്രതിസന്ധിയിലാണ് സത്യത്തിൽ നിലമ്പൂർക്കാർ.
അതെന്ന് വെച്ചാൽ എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഒന്നും പറയാനില്ല.
അല്ല, ഓരോ ഒൻപത് വർഷം ഇടതുപക്ഷം തെരഞ്ഞെടുത്തതല്ലേ, രാജിവെക്കാൻ പാടില്ലായിരുന്നല്ലോ.
അൻവർ രാജിവെച്ച തീരുമാനം എൻ്റെ കണക്കൂട്ടൽ തെറ്റാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടുത്തെ ജനങ്ങളെല്ലാം വിശ്വസ്തയോട് കൂടിയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ ആ കർത്തവ്യം പൂർത്തീകരിക്കാതെ അയാൾ രാജിവെച്ച് പിന്നെയും മത്സരിക്കാൻ നിൽക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല.
ഒരു വർഷത്തിനിടെ ഇതിപ്പോ മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിലേക്കാണ് നിലമ്പൂരുകാർ പോകുന്നത്. ആദ്യം രാഹുൽ ഗാന്ധി, പിന്നീട് രാഹുൽ ഗാന്ധി ഒഴിഞ്ഞപ്പോൾ പ്രിയങ്ക ഗാന്ധി, അതിനുശേഷം ഇപ്പോൾ പി വി അൻവർ രാജിവെച്ചപ്പോൾ അതിൻ്റെ തെരഞ്ഞെടുപ്പ്. എന്തായാലും ആ വിഷയം ചോദിക്കുമ്പോൾ സമ്മിശ്രമായ ഒരു പ്രതികരണമാണ് ആളുകളിൽ നിന്നൊക്കെ വരുന്നത്. അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ നേടുന്ന വോട്ടുകൾ അത് വളരെ നിർണായകം തന്നെയാണ്. അത് നമുക്ക് ഈ പ്രതികരണം കേൾക്കുമ്പോഴും മനസ്സിലാവും. അതോടൊപ്പം നിലമ്പൂരിൽ നിന്ന് ഒരുപാട് രാഷ്ട്രീയ വാർത്തകൾ, പ്രതികരണങ്ങൾ, വിശേഷങ്ങൾ, വിശകലനങ്ങളൊക്കെ ഇനിയും നൽകാനുണ്ട്. നാളെ വീണ്ടും കാണാം. നമസ്കാരം.